Dubai യിൽ ഈ അടുത്തിടെ നടന്നൊരു ലക്ഷറി മോഷണത്തെക്കുറിച്ച് പറയാം. വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു മോളിനകത്ത് ഒരു പ്രീമിയം റീറ്റെയിൽ ഔട്ട്ലെറ്റിൽ നിന്ന് 7000 ദർഹം വിലമതിക്കുന്ന ഒരു പേഴ്സ് നഷ്ടപ്പെടുകയാണ്. അങ്ങനെ ആ കട ഉടമ പരാതി നൽകിയതിനെ തുടർന്ന് Dubai പോലീസിന്റെ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് അന്വേഷണം ആരംഭിക്കുന്നു. ഇവർ വന്ന് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ തന്നെ ഏകദേശം കാര്യങ്ങൾ പിടികിട്ടി. കസ്റ്റമേഴ്സ് എന്നുള്ള രീതിയിൽ ഇവിടേക്ക് വന്ന ഒരു സംഘമാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. നോക്കുമ്പോൾ അതിൽ 4 സ്ത്രീകളുണ്ട്, ഒരു പുരുഷനുമുണ്ട്, യൂറോപ്യൻസ് ആണ്. ഇവർ വന്ന് കസ്റ്റമേഴ്സ് എന്നുള്ള രീതിയിൽ ഷോപ്പിൽ നിൽക്കുന്ന ആളുകളോട് സംസാരിക്കുന്നുണ്ട്, പല പ്രോഡക്ട്സിന്റെയും വില ചോദിക്കുന്നു. അങ്ങനെ ഇവർ ചില സാധനങ്ങളൊക്കെ വാങ്ങി അവിടെ നിന്ന് പോവുകയാണ്. പക്ഷേ ഇതിനിടയിൽ ഈ കൂട്ടത്തിലുള്ള ഒരു സ്ത്രീ ഈ പറഞ്ഞ 7000 ദർഹം വില മതിക്കുന്ന പേഴ്സ് വിദഗ്ധമായി കൈക്കലാക്കുന്ന ഒരു ഫൂട്ടേജും അതിൽ പതിഞ്ഞിരുന്നു. ഈ സമയത്ത് കൂടെ വന്നിരുന്ന മറ്റാളുകൾ കടയിലുള്ള ആ സ്റ്റാഫിനെയൊക്കെ ഡിസ്ട്രാക്റ്റഡ് ആക്കാനായി പല വിദ്യകളും പ്രയോഗിക്കുന്നതൊക്കെ ഇതിൽ കാണാൻ സാധിച്ചിരുന്നു. അങ്ങനെ അധികം വൈകാതെ ഇവരെ പിടികൂടുകയും ചെയ്തു. ചോദ്യം ചെയ്യലിൽ തന്റെ സഹോദരങ്ങളുമൊത്ത് മോൾ സന്ദർശിച്ച സമയത്ത് താൻ തന്നെയാണ് ഈ പേഴ്സ് എടുത്തതെന്ന് ആ സ്ത്രീ സമ്മതിക്കുകയും ചെയ്തു. ഇപ്പൊ കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത് 1 മാസം ജയിൽ ശിക്ഷയാണ്. ശിക്ഷാ കാലാവധിക്ക് ശേഷം ഈ യൂറോപ്യൻ വനിതയെ നാട് കടത്താനും ഉത്തരവിട്ടിരിക്കുന്നു. UAE ഇന്ന് ചൂടിന് നേരിയ ഒരു കുറവുണ്ടാകുമെന്നാണ് NCMന്റെ ഒരു അറിയിപ്പ് വന്നിരിക്കുന്നത്. ഇപ്പൊ നാളെ ശനിയാഴ്ച പുലർച്ചെയൊക്കെ പലയിടങ്ങളിലും മൂടൽമഞ്ഞിന് സാധ്യതയുണ്ടെന്ന് കൂടി പറഞ്ഞിരിക്കുന്നു. ഹ്യൂമിഡിറ്റിയും കൂടുതലായിരിക്കും. ഇന്ന് ഉച്ചയ്ക്ക് 2 മണി വരെ കടൽ പ്രക്ഷുബ്ധമാവാനുള്ളൊരു സാധ്യതയുള്ളതുകൊണ്ട് NCM yellow അലേർട്ടും പുറപ്പെടുവിച്ചിരുന്നു. മേഖലയിലെ സംഘർഷവും വ്യോമപാതയിലെ തിരക്കും ഒക്കെ മൂലം പല വിമാന സർവീസുകളെയും ഇത് പ്രതികൂലമായി ബാധിക്കുന്നത് തുടരുകയാണ്. ഇപ്പൊ ലഭിക്കുന്ന ചില അനൗദ്യോഗിക റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ മാസം 30-ാം തീയതി വരെ ഏകദേശം 100ഓളം സർവീസുകളെ ഇത് ഇങ്ങനെ പ്രതികൂലമായി ബാധിച്ചുകൊണ്ടിരിക്കുമെന്നാണ് അറിയുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ Dubai ഇൽ നിന്ന് കോഴിക്കോട്ടേക്ക് രാവിലെ 8:30-ക്ക് പോകേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിമാനം ക്യാൻസൽ ചെയ്തത് നിരവധി ആളുകളെയാണ് ബുദ്ധിമുട്ടിലാക്കിയത്. എയർലൈനിന്റെ സ്റ്റാഫ് അടക്കമുള്ള 40ഓളം ആളുകൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റാഞ്ഞത് എയർ ഇന്ത്യയുടെ മറ്റ് സർവീസുകളെയും ബാധിച്ചുവെന്ന് വിവരങ്ങളുണ്ട്. ഇനിയിപ്പോൾ വെക്കേഷൻ തുടങ്ങുകയാണ്. ശരിക്കും ജൂലൈ 20-ാം തീയതി വരെ UAE ഒരു സൂപ്പർ പീക്ക് ടൈം എന്നാണ് കണക്കാക്കപ്പെടുന്നത് ഈ എയർലൈനുകളെയൊക്കെ സംബന്ധിച്ച്. അപ്പോൾ ഈ തിരക്ക് പിടിച്ച സമയത്ത് വിമാനങ്ങൾ ക്യാൻസൽ ചെയ്യുന്നു. അപ്പോൾ അതിന് പകരം അതേ റൂട്ടിൽ അതേ ഫ്ലൈറ്റിൽ മറ്റൊരു ദിവസം ടിക്കറ്റ് കൊടുക്കാമെന്നൊക്കെ അവർ പറയുന്നുണ്ടെങ്കിലും വിചാരിച്ച ദിവസങ്ങളിൽ സീറ്റ് കിട്ടില്ല എന്നാണ് യാത്രക്കാരൊക്കെ ഇപ്പോൾ പറയുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ, എയർപോർട്ടിലേക്ക് പോകുന്നതിന് മുൻപ് എയർലൈനുകളെ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് മാത്രം പോവുക. മിക്ക എയർലൈനുകളും കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട് ആളുകളോട്. കാലതാമസം നേരിടുന്നതും അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്തതുമായ വിവരങ്ങളൊക്കെ വളരെ പ്രോപ്പറായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു എന്ന് തന്നെയാണ് അറിയുന്നത്. എന്നിരുന്നാൽ പോലും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് അറിഞ്ഞ ശേഷം മാത്രം എയർപോർട്ടിലേക്ക് യാത്ര തിരിക്കുക. ദുബായ് വാർത്ത തികച്ചും ലോക്കൽ 2025 ജൂൺ 20-ാം തീയതി വെള്ളിയാഴ്ച.